അല്ല അങ്ങനെയല്ല അല്ല അതായത് ഞാൻ എൻ്റെ ടീമിനെ പറ്റി സംസാരിച്ചില്ല ജസ്റ്റ് ഒരു ഒരു കാര്യം ഉം പറയണം എന്നുണ്ടായിരുന്നു അതുകൊണ്ടാണ് മയക്ക തിരിച്ചു വാങ്ങിച്ചത് ഒന്ന് സൂരി സർ ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നും ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും വന്നിട്ടുള്ള ആളാണ് നിങ്ങക്ക് എല്ലാവർക്കും അറിയാതെ എനിക്ക് എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ് വിത്ത് ഹിം നിങ്ങൾ ചോദിക്കുമായിരിക്കും എന്നാലും എനിക്ക് ഭയങ്കര നല്ലൊരു മനുഷ്യന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്കത് പുള്ളി സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണെങ്കിലും ജനുവിൻ ആയിട്ട് കൊടുക്കുന്ന അപ്രീസിയേഷൻ ആണെങ്കിലും ഇതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സെറ്റില് എന്നെ എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ട് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട് പിന്നെ ശ്വാസികയാണെങ്കിൽ ഞങ്ങൾ കുമാരിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ശ്വാസിക തമിഴ് സിനിമയിൽ അവൾ അക്സെപ്റ്റ് ചെയ്യുക പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത് കാണുമ്പോൾ എനിക്കൊരു ഉള്ളിലൊരു സന്തോഷമാണ് ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആണ് സീങ് ദാറ്റ് ഷീ ഈസ് ഫൈനലി ഗെറ്റിംഗ് ഹർ ഡ്യൂ ആൻഡ് ഐ ഓൾവേസ് തോട്ട് ഷീ വാസ് നോട്ട് ഗെറ്റിങ് ഹർ ഡ്യൂ ഹിയർ ആൻഡ് അത് തമിഴ് സിനിമയിൽ നിന്ന് വാരി കയറി സ്നേഹം കൊടുക്കുന്ന കാണുമ്പോൾ ഞങ്ങളുടെ ഓഡിയോ ലോഞ്ചിലാണെങ്കിലും ഒരുപാട് പേര് ശ്വാസികയുടെ പെർഫോമൻസിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ് തമിഴ് സിനിമ ഉള്ളിടത്തോളം കാലം ശ്വാസികന്ന് പറഞ്ഞ ആക്ടറിനവിടെ വർക്ക് ഉണ്ടാവും എന്ന് പറയാണ് മാരി സെൽവരാജ് സാറിന്റെ സ്പീച്ചിൻ്റെ ഒരു ത്രീ ഫോർത്ത് ഓഫ് ടൈം ശ്വാസിക്കാനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് ആൻഡ് ഹിഷാം ആണെങ്കിലും അതെ നമ്മുടെ അവിടെയൊക്കെ തമിഴിലേക്ക് വന്നതിന് ശേഷം കൊടുക്കുന്ന ഓരോ ഓരോ പാട്ടും വൺസ് അഗൻ വൺസ് മോറില് വന്ന ഓരോ പാട്ടുകളും നമുക്ക് അപ്പോഴേ സിനിമ ഇറങ്ങുന്നതിന് ഹിറ്റാണ് നമ്മുടെ സിനിമയിലുള്ള പാട്ടുകളാണെങ്കിൽ ഞാൻ കേട്ട് ഇറങ്ങി സിക്സ് സോങ്സും കൂടി എത്ര മിനിറ്റ്സ് ഉണ്ടാവും എയ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ മിനിറ്റ്സ് ആ അത് കേട്ട് കഴിഞ്ഞ ഉടനെ എൻ്റെ കോൾ പോയി ബിക്കോസ് ഇറ്റ് വാസ് സോ ബ്യൂട്ടിഫുൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഇമോഷൻസ് മനസ്സിലാക്കി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത് സോ ഐ ഫെൽ വെരി ഹാപ്പി ഇവർ മാത്രമല്ല ഞങ്ങളുടെ ടീമിൽ ഒരുപാട് പേരുണ്ട് രാജ്കിരൺ സർ ഉണ്ട് ഈ ഞങ്ങളുടെ ഡയറക്ടർ പ്രശാന്ത് സർ പ്രൊഡ്യൂസർ കുമാർ സർ എഡിറ്റർ എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയാലും ആ ഒരു ഒരു ജോയിന്റ് ഫാമിലി എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര സന്തോഷമാണ് പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഒരു ആക്ച്വലി നമുക്ക് എല്ലാവർക്കും ഉണ്ടത് എന്നാൽ ഇവരുടെ രണ്ടുപേർക്കും മെയിനായിട്ട് എനിക്ക് തോന്നിയത് മറ്റേ ഒറ്റക്ക് വഴി വെട്ടി വന്നവനോട് അത് കെ ജി എഫ് ഡോ ഒറ്റക്ക് വഴി വെട്ടി വന്നവന് மனசில இல்லையா அதை மாதிரி பாஜக സോ അപ്പൊ അതിന്റെ ഒരു റെസ്പെക്ടും ഭയങ്കരായിട്ടുണ്ട് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നാറുണ്ട് ഉണ്ണിയുടെ കരിയർ കാണുമ്പോഴാണെങ്കിലും പുള്ളി എങ്ങനെയാണോ നമുക്ക് എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറുണ്ട് പക്ഷെ ഒരാളുടെയും സപ്പോർട്ട് അല്ലാണ്ട് സ്വന്തമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ത് ടൈപ്പ് സിനിമകളിലാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുക അത് ചെയ്യാനായിട്ടുള്ള റൈറ്റ് റിസോഴ്സസ് കണ്ടുപിടിച്ച് റൈറ്റ് ആൾക്കാരെ കണ്ടുപിടിച്ച് അത് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ ഇറ്റ്സ് നോട്ട് എ ഈസി ടാസ്ക് വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ പ്രോജക്ട്സ് ഞാൻ എടുക്കുന്നത് സോ ഐ അണ്ടർസ്റ്റാൻഡ് വാട്ട് യു ആർ ട്രൈ ടു ഡു എൻ అతడు కచ్ సో మచ్ సునా ఇని